ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും മലയാളത്തിൽ പി എച്ച് ഡി ലഭിച്ച കെ ശരത് കുമാറിനെ C P I Karavaloor east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും മലയാള വിഭാഗത്തിൽ കേരളീയ നവോത്ഥാന പ്രസ്ഥാനവും കീഴാള രാഷ്ട്രീയവും ശുഭാനന്ദ ഗുരു, പൊയ്കയിൽ കുമാരഗുരുദേവൻ, കെ പി വള്ളോൻ എന്നിവരെ മുൻനിർത്തിയുള്ള പഠനം എന്ന വിഷയത്തിലാണ് C P I Kuriilumugal branch secretary കൂടിയായ കെ ശരത് കുമാറിന് ഡോക്ടറേറ്റ് ലഭിച്ചത്. യോഗം സി പി ഐ കൊല്ലം ജില്ലാ സെക്രട്ടറിയും പുനലൂർ എം എൽ എയുമായ പി എസ് സുപാൽ ഉദ്ഘാടനം ചെയ്തു.
ഗവേഷണ പ്രബന്ധത്തിലൂടെ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയുടെ പി എച്ച് ഡി ബിരുദം കരസ്ഥമാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. കേരളീയ നവോത്ഥാനവും കീഴാള രാഷ്ട്രീയവും ശുഭാനന്ദ ഗുരു, പൊയ്കയിൽ കുമാരഗുരുദേവൻ, കെ പി വള്ളോൻ എന്നിവരെ മുൻനിർത്തിയുള്ള പഠനത്തിനാണ് അദ്ദേഹത്തിന് എം ഫിൽ ലഭിച്ചിട്ടുള്ളത്, P H D ലഭിച്ചിട്ടുള്ളത്.
P H D P H
ഇത്തരമൊരു അംഗീകാരം നേടിയ ശരത്തിനെ ഞാൻ ഹൃദ്യമായി ഈ നാടിനു വേണ്ടി
തുടങ്ങി. ആ
അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ആ
ശരത്തിനെ നിങ്ങൾക്കെല്ലാവർക്കും വ്യക്തിപരമായി അറിയാവുന്ന ആളാണ്.
ഓ,
അദ്ദേഹം താമസിക്കുന്ന പ്രദേശവുമാണിത്.
ജിമ്മില്ലേ ജിമ്മി? ആ,
എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശരത്തുമായി അടുപ്പവും സൗഹൃദവുമുണ്ട്.
തുടങ്ങിയതേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ.
ഞാൻ അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിൽ
ആ ആ ഓ,
ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്.
എന്നാൽ.
എൻ്റെ ജൂനിയറായിട്ടാണ് അവിടെ ശരത്ത് പഠിക്കാൻ വന്നത്. അവിടെ വളരെ സജീവമായി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഇടപെട്ട വ്യക്തിയാണ് ശരത്ത്. എ എസ് എഫിൻ്റെ സജീവ പ്രവർത്തകനായി മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളായിട്ടാണ് ശരത്തിനെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു അക്കാദമിക്ക് മികവ് എപ്പോഴും ശരത്ത് പുലർത്തിയിരുന്നു. എല്ലാ തരത്തിലുമുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ അക്കാദമിക് തലത്തിൽ നല്ലതുപോലെ ശ്രദ്ധിച്ചുകൊണ്ട് ഏറ്റവും ഉയർന്ന വിജയങ്ങൾ നേടുവാൻ അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണവും അംഗീകാരവുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് അദ്ദേഹത്തിന് ഏറെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്.
നമുക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം കൂടിയാണ്.
കുരിയിലുമുകളിൽ ശരത് കുമാറിന്റെ വസതിയിൽ നടന്ന അനുമോദന യോഗത്തിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രസാദ് ഗോപി അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ വി രാജൻ സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഏറെ ബഹുമാനായിട്ടുള്ള സുപാൽ സഹോദരനെ പങ്കെടുത്തുകൊണ്ട് ലീല ടീച്ചർക്ക് സംസ്ഥാന ഗവൺമെൻറ് തന്നെ പ്രത്യേകിച്ചും സംഗീത ടീച്ചറായി പ്രവർത്തിക്കുന്ന ടീച്ചർക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ് അംഗീകാരത്തോടു കൂടിയുള്ള അനുമതി കിട്ടിയതിന്റെ ഔപചാരികമായ അനുമോദന ചടങ്ങ് ബഹുമാനായിട്ടുള്ള എം എൽ എ നടത്തി കഴിഞ്ഞു. തൊട്ടടുത്ത വീടാണ്. അതിനുശേഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എസ് എഫ് മുതൽ വൈ എഫ് മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ശ്രീ ശരത്ത് ഒരുപക്ഷെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിൽ ഡിഗ്രി എടുത്തതിന് ശേഷം ഏതാണ്ട് കാര്യവട്ടം യൂണിവേഴ്സിറ്റിയിൽ പി ജി എടുക്കുകയും അതിനുശേഷം ശ്രീ ശങ്കരാചാര്യ സംസ്കൃത കോളേജിൽ നിന്നും സംസ്കൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും M Phil P H D കരസ്ഥമാക്കുകയും ചെയ്യുകയാണ്. തീർച്ചയായിട്ടും കരസ്ഥമാക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, മലയാളത്തിൽ നിരവധിയായിട്ടുള്ള പ്രബന്ധങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അവതരണങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹം കേരളീയ നവോത്ഥാനവും കീഴാള രാഷ്ട്രീയവും എന്നുള്ള വിഷയവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പി എച്ച് ഡി ലഭിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പ്രദേശത്തിനെ സംബന്ധിച്ചിടത്തോളം, ആ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷപ്രദമായ ഒരു അനുഭവമായിരുന്നു. തീർച്ചയായും അന്നേരം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തെ അനുമോദിക്കുന്നതിനും ആ ബഹുജനങ്ങളിൽ തന്നെ അദ്ദേഹം നേടിയ ആ ഒരു വിജയത്തിന്റെ ആഹ്ലാദം പങ്കിടുകയൊക്കെ ചെയ്തു.
യോഗത്തിൽ സി പി ഐ മണ്ഡലം secretariat member J David, A I Y F മണ്ഡലം സെക്രട്ടറി രാജിലാൽ എസ്, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson S Bindu, ward മെമ്പർമാരായ അനൂപ് പി ഉമ്മൻ, ലിസി ഷിബു, മാത്ര സർവീസ് സഹകരണ bank vice president N Thulasi, director board member Shishupala, local committee അംഗങ്ങളായ ജി സുരേഷ് കുമാർ, വി സന്തോഷ്, തുളസീധരൻ പിള്ള, ബ്രാഞ്ച് സെക്രട്ടറിമാരായ വിഷ്ണു you are, Vishnu Gopal, Ajith, കവയിത്രി സവിത വിനോദ്, വ്യാപാരി വ്യവസായി unit president Sudarsanan Pillai, branch assistant secretary Ponnachan എന്നിവർ സംസാരിച്ചു.
ആദരവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നൽകിയത് വളരെയധികം നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. ഞാൻ ശ്രീശങ്കര യൂണിവേഴ്സിറ്റി കാലടി അവിടെ നിന്നും M Phil P H D integrated കോഴ്സിലാണ് രണ്ടായിരത്തി പത്തിലാണ് രജിസ്റ്റർ ചെയ്തത്.
അഞ്ചു വർഷം കോഴ്സ്, റെഗുലർ കോഴ്സ് പൂർത്തിയാക്കുകയും പ്രബന്ധ സമർപ്പണത്തിന് ഒരുങ്ങുകയും ചെയ്തതാണ്. പിന്നീട് ഉണ്ടായ എക്സ്റ്റൻഷൻ തടസ്സപ്പെടുകയും അതിനുശേഷം കോവിഡുമായി ബന്ധപ്പെട്ടുള്ള കാലഘട്ടത്തിൽ പ്രബന്ധം സമർപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം വരികയും ചെയ്തു. കൂടാതെ ഇതിൻ്റെ ദത്തശേഖരണം അഥവാ വിവരശേഖരണവുമായി ബന്ധപ്പെട്ട് എൻ്റെ വിഷയം തന്നെ കേരളീയ നവോത്ഥാനവും കീഴാള രാഷ്ട്രീയവും പൊയ്കയിൽ കുമാരഗുരുദേവൻ, ശുഭാനന്ദ ഗുരു, കെ പി വള്ളോൻ എന്നിവരെയാണ്. ഇതിൽ പൊയ്കയിൽ കുമാരഗുരുദേവനും കെ പി വള്ളോനുമൊക്കെ പ്രജാസഭാ അംഗങ്ങളായിരുന്നു. കൊച്ചിയിലും തിരുവിതാംകൂറിലായിട്ട് പ്രജാസഭാ അംഗങ്ങളായിരുന്നു. അപ്പോൾ ഇവരെ ചരിത്രത്തിൻ്റെ ഭാഗം എന്ന രീതിയിൽ അടയാളപ്പെടുത്തുമ്പോൾ തീർച്ചയായിട്ടും ചരിത്ര രേഖകളുടെ പിൻബലത്തിലേ പറ്റൂ. അതിനുവേണ്ടി അവരെ നിയമസഭാ പ്രസംഗങ്ങളടക്കം ആർക്യൂസുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടേണ്ടി വരും. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടു കൂടിയുള്ള ഈ പ്രവർത്തനങ്ങളൊക്കെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ പ്രവർത്തനമായിരുന്നു. അങ്ങനെ മെറ്റീരിയൽസ് കണ്ടെത്തുന്ന കാര്യത്തിലൊക്കെ കുറച്ച് സമയം കണ്ടെത്തേണ്ടി വന്നു. അതാണ് പരിപൂർണമായും ഈ പ്രബന്ധം താമസിക്കാനുള്ള കാരണം. എങ്കിൽ പോലും വളരെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ശ്രദ്ധേയമായ ഒരു വിഷയമായിട്ടാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടത്. ഈ പ്രബന്ധം പരിശോധിച്ച പരിശോധകരും അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറേറ്റ് കമ്മിറ്റി അംഗങ്ങളൊക്കെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ള വിഷയം എന്ന രീതിയിലാണ് ഇതിനെ വിലയിരുത്തിയത്. കാലിക പ്രാധാന്യം എന്ന് പറയുമ്പോൾ കേരളീയ നവോത്ഥാനം അതിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറമായിട്ട് കീഴാള നവോത്ഥാനം എന്നുള്ള വിഷയം വളരെയധികം പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. അതായത് ശുഭാനന്ദ ഗുരുവും പൊയ്കയിൽ കുമാരഗുരുദേവനും കെ പി വള്ളോനും ഒക്കെ ഇടപെടുന്ന കേരളീയ പശ്ചാത്തലം, നവോത്ഥാന പശ്ചാത്തലം എന്ന് പറയുന്നത് ദേശീയ നവോത്ഥാനത്തിൽ പ്രമുഖരായിട്ടുള്ള ദേശീയ നവോത്ഥാന നായകർ ഇടപെട്ട അതേ സന്ദർഭത്തിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ അവർ ഉയർത്തിയ ആശയപദ്ധതികൾ തന്നെയാണ് കേരളത്തിൻ്റെ പ്രാദേശിക തലത്തിൽ നിന്നുകൊണ്ട് ഇവർ മുന്നോട്ട് വെച്ചത്. എന്നാൽ മുഖ്യധാര നവോത്ഥാനത്തിൻ്റെ നായകർ പദവിയിലേക്കോ ചരിത്രത്തിൻ്റെ പദവിയിലേക്കോ ഇവരൊന്നും എത്തപ്പെടാതെ പോയി. ആ എത്തപ്പെടലിൻ്റെ സാഹചര്യം എന്താണ്, എത്തപ്പെടാതെ പോയതിൻ്റെ സാഹചര്യം എന്താണ്, ഇതാണ് പ്രധാനമായും ഞാൻ ഉന്നയിച്ചൊരു വാദം.
Reporter Sunil G Karavaloor.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ.
Al Ameen Golden Diamond, Post Office Junction, Punalur.